ശൈലജ ടീച്ചർക്കും മഞ്ജു വാര്യർക്കുമെതിരെ യു ഡി എഫ് പൊതുയോഗത്തിൽ നടന്ന അശ്ലീല പരാമർശങ്ങൾക്കെതിരെ എൽ ഡി വൈ എഫിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം സംഘടിപ്പിച്ചു. പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി പി കെ ശ്രീമതി ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
ആർ എം പി നേതാവ് ഹരിഹരന്റെ സ്ത്രീവിരുദ്ധ പരാമർശത്തിൽ യു ഡി എഫ് നേതാക്കളെ പ്രതിക്കൂട്ടിൽ നിർത്തി എൽ ഡി എഫ്. വായ തന്നെ കോളാമ്പിയായാൽ ഏതു പദവും ഇവർ ഉപയോഗിക്കുമെന്നും പി കെ ശ്രീമതി ടീച്ചർ വടകരയിൽ പറഞ്ഞു. ഹരിഹരൻ മോശമായി പ്രസംഗിക്കുമ്പോൾ അത് നിർത്തണമെന്ന് പറയാൻ കഴിയാത്തവരാണ് യു ഡി എഫ് നേതാക്കൾ. എല്ലാറ്റിലും പ്രതികരിക്കുന്ന സുധാകരനും രമേശ് ചെന്നിത്തലയും എം എം ഹസനും ഇക്കാര്യത്തിൽ എന്തുകൊണ്ട് തെറ്റായിപ്പോയെന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിച്ചില്ലെന്നും വടകരയിൽ ഹരിഹരന്റെ പ്രസംഗത്തിനെതിരെ എൽ ഡി ഡബ്ല്യു എഫ് വടകരയിൽ സംഘടിപ്പിച്ച പ്രതിഷേധ സംഗമത്തിൽ പറഞ്ഞു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഏകദേശം രണ്ട് മാസക്കാലത്തെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൻ്റെ രംഗത്ത് പ്രചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർ നടത്തിയിട്ടുള്ള അത്യന്തം ഹീനമായ പ്രവർത്തനങ്ങളെ ന്യായീകരിക്കുന്ന വിധത്തിലുള്ള ചില വാക്കുകളും സമീപനങ്ങളുമാണ് ആ പ്രസംഗങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. അവരുടെ ഭാഗത്ത് നിന്ന് ചില തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഈ തെറ്റായിട്ടുള്ള ദുഷ്പ്രചരണങ്ങൾ, പ്രത്യേകിച്ച് എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി കേരളത്തിലും ഇന്ത്യയിലും ഏറ്റവും അധികം അറിയപ്പെടുകയും ഒരു ഭരണാധികാരി എന്നുള്ള നിലയിൽ, കേരളത്തിലെ ആരോഗ്യമന്ത്രി എന്നുള്ള നിലയിൽ സുസമ്മതയായ എല്ലാവർക്കും ഇവിടെയും മനസ്സിൽ ഒരിടം നേടിയ ശൈലജ ടീച്ചർ, ശൈലജ ടീച്ചർക്ക് നേരെ നടത്തിയിട്ടുള്ള അത്യന്തം നീചമായ ദുഷ്പ്രചാരണങ്ങളെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ അത് തള്ളിക്കളയുകയാണ്, അത് അംഗീകരിക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള യു ഡി എഫിൻ്റെ നേതൃത്വം അവർ നടത്തിയ ഒരു യോഗത്തിലൂടെ അത് ന്യായീകരിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ന്യായീകരിക്കാൻ ശ്രമിക്കുന്നതിന് ഞങ്ങളാരും അവർ ചെയ്ത തെറ്റ്, ആ തെറ്റ് സ്വയം ബോധ്യപ്പെട്ടിട്ടും അത് ന്യായീകരിക്കാൻ ശ്രമിക്കുന്ന അവരുടെ പരിഹാസ്യമായ നിലപാടിനെയല്ല നമ്മളെ ചോദ്യം ചെയ്യുന്നത്. മറിച്ച് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, ദിവസങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വീണ്ടും വടകര മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയെയും സ്ഥാനാർത്ഥിയോടൊപ്പം ചേർന്ന് ഈ ലോകം തന്നെ അറിയുന്ന, ഇന്ത്യയിൽ ഏറ്റവും അധികം അറിയപ്പെടുന്ന ഏറ്റവും പ്രതിഭയായ ഒരു കലാകാരിയെ കൂടി കൂട്ടിച്ചേർത്ത് വളരെ മോശമായ രീതിയിൽ ഒരുതരം ലൈംഗികാക്രമണം സ്ത്രീകൾക്ക് നേരെ ഉപയോഗിക്കാൻ പാടില്ലാത്ത വിധത്തിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി പറഞ്ഞ് എന്നിട്ട് ആർത്ത് ചിരിക്കുന്ന അധ്യക്ഷവേദിയും ഒരു സദസ്സിനെയുമാണ് നമ്മൾ അന്ന് കണ്ടത്. ഇവിടെ വടകരയിൽ മാത്രം പ്രവർത്തിക്കുന്ന യു ഡി എഫിൻ്റെ ഒരു ഘടകകക്ഷിയായിട്ടുള്ള ഘടകകക്ഷിയുടെ ഒരു നേതാവാണ് ശ്രീ ഹരിഹരൻ. ഇവിടുത്തെ എം എൽ എയുടെ അടുത്ത സുഹൃത്തുമാണ്. എം എൽ എയും ആ വേദിയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. വളരെ മോശമായിട്ടുള്ള രീതിയിൽ എന്ന് പറയുമ്പോൾ നേരത്തെ ഇവിടെ പറഞ്ഞു, സ്ത്രീകൾ സ്ത്രീകളുടെ ഏറ്റവും മോശപ്പെട്ട ലൈംഗികമായ വിധത്തിൽ ചിത്രീകരിക്കുന്ന ഫോട്ടോയോ അല്ലെങ്കിൽ വീഡിയോയോ എടുക്കുന്നത് തെറ്റല്ല, പക്ഷേ അതാളെ നോക്കിയിട്ട് വേണം എന്ന രീതിയിൽ പറയുന്ന ഇടത്തേക്ക് ഹരിഹരന്റെ പ്രസംഗം നീണ്ടപ്പോ അത് പ്രത്യേകിച്ചും ചില വ്യക്തികളുടെ അത്തരത്തിലുള്ള പോൺ വീഡിയോ കാണാൻ ആരും ഉണ്ടാകില്ലെന്നും ചില വ്യക്തികളുടേത് കാണാൻ കൊള്ളാവുന്നതാണെന്നും മറ്റുമുള്ള, അത് ശൈലജ ടീച്ചറുടെ എന്തിനാണ് ഒരു പോൺ വീഡിയോ ഉണ്ടാക്കുന്നത്, ആർക്ക് മഞ്ജു വാര്യരുടേതാണെങ്കിൽ എന്തിനാണെന്ന് നമുക്ക് മനസ്സിലാക്കാമായിരുന്നു, അത് കാണാമായിരുന്നു എന്നർത്ഥം വരുന്ന വിധത്തിൽ ഒരു വ്യക്തി പറയുമ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കൂ. ചില വ്യക്തികളുടെ പോൺ വീഡിയോ കാണാൻ കൊള്ളാം, അത് കാണുന്നതിൽ തെറ്റില്ല എന്ന് ഒരു വ്യംഗ്യാർത്ഥമല്ലേ അതിൽ വരുന്നത്? അപ്പൊ സ്ത്രീ ഇങ്ങനെ ഈ രൂപത്തിൽ വളരെ മോശമായി ചിത്രീകരിച്ച് സമൂഹത്തിന്റെ മധ്യത്തിൽ, പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വീഡിയോ കണ്ട് ആസ്വദിക്കുന്ന ഒരു സമീപനത്തെ സംബന്ധിച്ച് അത്ര തെറ്റല്ല എന്ന കാഴ്ചപ്പാട് വെച്ച് പുലർത്തുന്നത് കൊണ്ടല്ലേ യഥാർത്ഥത്തിൽ അത്തരം ഒരു പ്രസംഗം, അത്തരം വാക്കുകൾ പൊതുയോഗത്തിൽ വെച്ച് നടത്തേണ്ടി വന്നിട്ടുള്ളത്. അത് തെറ്റാണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അത് പറയാൻ സാധിക്കില്ല. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഈ വായി തന്നെ കോളാമ്പിയായാൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ? കോളാമ്പിയിൽ നിന്ന് വരുന്നത് എന്തായിരിക്കുമെന്ന് എല്ലാവർക്കും അറിയാം. ഏറ്റവും വൃത്തികേട് ചവച്ച് തുപ്പിയിട്ടതിന് ശേഷം കഫവും എല്ലാ മാലിന്യങ്ങളും കൂടി ചേർന്ന് ഈ വായി തന്നെ കോളാമ്പിയാവുമ്പോൾ ഏത് പദവും നമ്മൾ മലയാളത്തിൽ നല്ല നമ്മുടെ ഭാഷ, മലയാള ഭാഷയിൽ നമ്മൾ ഒരിക്കലും ഉപയോഗിക്കാൻ തയ്യാറാവാത്ത, നമ്മൾ മടിക്കുന്ന ഏറ്റവും അശ്ലീലമായ ചില പദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത്തരത്തിൽ ജനങ്ങളെ ചിരിപ്പിക്കാനോ ജനങ്ങളെ ജനങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കാനോ എന്നിട്ട് ഈ പറയുന്ന ആളുകളുടെ വ്യക്തിത്വത്തിന് ഇടിവ് തട്ടാൻ അത് സാധിക്കുമെങ്കിൽ അതായിരിക്കും നല്ലത് എന്നുള്ള മട്ടിൽ പ്രസംഗിക്കാൻ ശ്രമിക്കുന്ന ഇത്തരം ആളുകളെ കുറിച്ച് എന്താണ് നമ്മൾ പറയുക? ഇങ്ങനെ പ്രസംഗിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്ന ആളോ, അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ, അതല്ലെങ്കിൽ അവിടെ അവിടുത്തെ സ്ഥാനാർത്ഥിയോ, അതല്ലെങ്കിൽ എം എൽ എയും സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഒരാൾ, ഇടതുപക്ഷത്തിന്റെ എം എൽ എയും സ്ഥാനാർത്ഥിയുമായിട്ടുള്ള ഒരു വ്യക്തിയെക്കുറിച്ച് ഈ രൂപത്തിൽ പറയുമ്പോൾ ആ സ്ഥാനാർത്ഥി തന്നെ, എം എൽ എ ആയിട്ടുള്ള സ്ഥാനാർത്ഥി തന്നെ, ജനപ്രതിനിധിയായിട്ട് തുടരുന്ന ഒരു സ്ഥാനാർത്ഥി തന്നെ പറയണം, എൻ്റെ നിയമസഭയിൽ എൻ്റെ സഹപ്രവർത്തകയെക്കുറിച്ച് ഈ തരത്തിൽ മ്ലേച്ഛമായ ഭാഷ ഉപയോഗിക്കരുത്, ഇത്തരത്തിലുള്ള അശ്ലീലം ഈ രൂപത്തിൽ പറയരുത്. അതും പ്രത്യേകിച്ചും ഇവിടെ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് മാത്രമല്ല, കേരളത്തിലാകെ തന്നെ ജനങ്ങളാൽ അംഗീകരിക്കപ്പെട്ട, ജനങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരിയായിട്ടുള്ള ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ നമ്മുടെ നാടിനെ ധീരതയോടെ നയിച്ച സഖാവ് ശൈലജ ടീച്ചറെ പോലുള്ള ഒരു വ്യക്തിയെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ രൂപത്തിൽ അശ്ലീല വാക്കുകൾ ഉപയോഗിച്ച് പ്രസംഗിക്കുക എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത് അത്തരത്തിൽ ചിന്തിക്കാൻ കഴിയുന്ന ഒന്നല്ല. എങ്ങനെയാണ് അങ്ങനെയുള്ള വാക്കുകൾ വരുന്നത്? എങ്ങനെയാണ് അവരെ കുറിച്ച് അത് പറയാൻ സാധിക്കുന്നത്? അവർക്കൊന്നും, ഇങ്ങനെ പറയുന്നവർക്കൊന്നും സ്വന്തം സഹോദരിയെ കുറിച്ചൊന്നും ഓർമ്മ വരില്ലേ? ഇങ്ങനെ പറയുമ്പോൾ എൻ്റെ സഹോദരിയെ കുറിച്ച് പോലെയാണല്ലേ നമ്മളെല്ലാം കരുതുന്നത്? അല്ലെങ്കിൽ അമ്മയെ പോലെ കരുതേണ്ടവർ സഹോദരിയെ പോലെ കരുതേണ്ടവരെ കുറിച്ച് എങ്ങനെയാണ് ഈ തരത്തിലുള്ള പ്രയോഗങ്ങൾ പ്രസംഗത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നത്? ഇനി അങ്ങനെ ഒരു മനുഷ്യൻ മനുഷ്യത്വമില്ലാതെ ഒരുതരം കോളാമ്പിയിൽ നിന്ന് വരുന്നത് പോലെ മാലിന്യം വരുന്ന ചില ആളുകളുണ്ട്. അങ്ങനെ വന്നു കഴി വരുമ്പോ ഉടനെ തന്നെ അധ്യക്ഷ സ്ഥാനത്തിരിക്കുന്നവരോ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവോ അതല്ലെങ്കിൽ ഘടകകക്ഷികളുടെ നേതാക്കളോ സ്ഥാനാർത്ഥി തന്നെയോ, തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയും എം എൽ എയുമായിട്ടുള്ള ആൾ പറയണം, എൻ്റെ സഹപ്രവർത്തകയും കൂടിയാണ്, ഒരു സ്ത്രീയാണ്, നമ്മുടെ സഹോദരിയാണ്, എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിപ്പോയി ഈ വടകരയിൽ എൽ ഡി എഫിന്റെ കരുത്തയായ സാരഥിയായിട്ട് ജയിക്കാൻ പോകുന്നു എന്ന് വന്നപ്പോ ഈ രൂപത്തിൽ ഇങ്ങനെ മ്ലേച്ഛ ഭാഷ, ഇത്രയും അശ്ലീലം കലർന്ന പ്രയോഗം നടത്തുന്നത് ശരിയല്ല എന്ന് പറയാനുള്ള തൻ്റേടം, ആ പറയാനുള്ള ഉത്തരവാദിത്വം യഥാർത്ഥത്തിൽ അധ്യക്ഷവേദിയിലിരുന്ന ഏതെങ്കിലും ഒരാൾക്കുണ്ടായോ?
ഉണ്ടായില്ലെന്ന് മാത്രമല്ല, ഉണ്ടായില്ല എന്നതോ പോട്ടെ, ഇത് കേട്ടപ്പോ ഇളിപ്പ്യ ചിരി ചിരിച്ചുകൊണ്ട് കുറെ നേതാക്കന്മാർ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത് വീഡിയോയിൽ. ഇത് കേട്ടപ്പോ എല്ലാവരും ചിരിക്കുകയാണ്, സദസ്സിൽ നിന്നും ചിരിച്ചു എന്നാണ് കേൾക്കുന്നത്. എന്നാലത് കുറച്ച് കടുപ്പപ്പെട്ട കടന്ന കയ്യായി പോയി കേട്ടോ. ഇതെല്ലാം കേൾക്കുമ്പോ ചിരിക്കാൻ മാത്രം ചിരിക്കാനുള്ള മനസ്സ് വരിക എന്ന് പറഞ്ഞാൽ ദേഷ്യപ്പെട്ട് പ്രതിഷേധിക്കുന്നതിന് പകരം എൻ്റെ അമ്മയെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ഓരോരുത്തരും ചിന്തിക്കുമ്പോ, എൻ്റെ സഹോദരിയെ കുറിച്ചാണ് പറഞ്ഞതെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്ന് ഓരോരുത്തരും ആലോചിച്ചാൽ അപ്പൊ വരൂലേ ചൂട്? അപ്പൊ പ്രതിഷേധിക്കില്ലേ? പ്രതിഷേധിക്കൽ മാത്രമാണോ? കൈ ഉയർത്തി ഇനി മിണ്ടിപ്പോകരുതെന്ന് പറയില്ലേ? ഈ തരത്തിലുള്ള പ്രസംഗം ഇനി ഇവിടെ അവസാനിപ്പിക്കണം, അത് കേൾക്കാനല്ല ഞങ്ങൾ വന്നത്. ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ രാഷ്ട്രീയത്തിനോടൊപ്പം നിൽക്കുന്നവരായിരിക്കും ഞങ്ങൾ. പക്ഷേ ഈ തരത്തിൽ അങ്ങേയറ്റം വൾഗറായ അശ്ലീലം കലർന്ന ഭാഷയിൽ ഒരു വ്യക്തിയെ അധിക്ഷേപിക്കാൻ അധിക്ഷേപിക്കുന്നത് കേട്ടിരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് പറയാൻ എന്തുകൊണ്ടോ ഇപ്പം നമ്മുടെ ഒരുപറ്റം ആളുകൾക്ക് സാധിക്കുന്നില്ല. ഇതിന്റെ ഒന്നും ഭാഗമല്ലാത്ത ഒരു പാവം ഒരു ഒരു സഹോദരി നമ്മുടെ മഞ്ജു മഞ്ജു വാര്യർ എന്ന് പറയുന്നത് കേരളത്തിൽ ആർക്കാണ് ഇഷ്ടപ്പെടാത്തത്? അത്തരത്തിലുള്ള ഒരു ഒരു വലിയ പ്രശസ്ത കലാകാരിയെ ചേർത്തുകൊണ്ട് ആ കലാകാരിയുടെ ഒരു ഫോൺ വീഡിയോ കണ്ടാൽ അത് നോക്കാമായിരുന്നു എന്ന് അർത്ഥം വരുന്ന വിധത്തിൽ പറയുമ്പോ അങ്ങേയറ്റം തെറ്റാണ്, ഇതിവിടെ നിർത്തണം എന്ന് പറയാൻ കഴിയാതെ പോയിട്ടുള്ള നേതൃത്വമാണ് യു ഡി എഫിൻ്റെത്. അതിലും വലിയ നേതാക്കന്മാരെല്ലാം എല്ലാം കിട്ടിയതിന് കിട്ടിയതിന് പ്രതികരിക്കാറുണ്ടല്ലോ. വലിയ പ്രതികരണ ശ്രീ രമേശ് ചെന്നിത്തല എല്ലാറ്റിനും പ്രതികരിക്കുന്നത് കേൾക്കാറുണ്ട്. അതുപോലെ ഹസൻ എല്ലാറ്റിനും പ്രതികരിക്കുന്നത് കേൾക്കാറുണ്ട്. സുധാകരൻ കെ പി സി സിയുടെ പ്രസിഡന്റാണ്, എല്ലാറ്റിനെയും പ്രതികരിക്കുന്നത് കേൾക്കാറുണ്ട്. തൊട്ടതിന് തൊട്ടതിന് പ്രതികരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വിഷയം കേരളമാകെ ചർച്ച ചെയ്ത വിഷയം, ദേശീയ തലത്തിൽ ചർച്ച ചെയ്ത വിഷയം, ഈ വിഷയത്തെ സംബന്ധിച്ച് സഖാവ് ശൈലജ ടീച്ചറെയും മഞ്ജു വാര്യരെയും ഈ രൂപത്തിൽ പേരെടുത്ത് പറഞ്ഞ് അധിക്ഷേപിച്ചതിനെതിരെ, അശ്ലീല ഭാഷയിൽ അപമാനിച്ചതിനെതിരെ എന്തുകൊണ്ടത് തെറ്റായിപ്പോയി? അത് നോക്കിക്കണ്ടു നിന്നവരെ, അത് മൗനം ദീക്ഷിച്ചവർ, അവരും ചെയ്തത് തെറ്റാണ്, അത് നമ്മുടെ സമൂഹത്തിൽ പാടില്ല എന്ന് പറയാനുള്ള ചങ്കൂറ്റം യഥാർത്ഥത്തിൽ എന്തുകൊണ്ട് ഈ നേതാക്കന്മാർ മൗനം ദീക്ഷിച്ചു?
ഓരോ വിവാഹവും സ്വപ്ന സാക്ഷാത്കാരങ്ങളാണ്. ചിലത് മനോഹരമായ ഫെയറി ടെയിൽ പോലെ, മറ്റു ചിലത് കവിത പോലെ ഹൃദ്യം. ചില ഉറച്ച നിലപാടുകളുള്ള ചേർത്തുപിടിക്കലുകൾ, കടലോളം ഇഷ്ടം കാത്തുവച്ച പ്രണയസാഫല്യങ്ങൾ. അങ്ങനെ അവളുടെ സ്വപ്നങ്ങളെ, സങ്കല്പങ്ങളെ, പ്രതീക്ഷകളെ, നിലപാടുകളെ, അതിരുകളില്ലാത്ത ഇഷ്ടങ്ങളെ ഉൾക്കൊണ്ട് അവൾക്കൊപ്പം നിന്ന ഫാമിലിയുടെ സ്വപ്നം കൂടിയാണ് ഈ നിമിഷം യാഥാർത്ഥ്യമാവുന്നത്. എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്കറിയാം. Family wedding centre.